ത്രിഫല എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം കടുക്ക, താനിക്ക, നെല്ലിക്ക. ത്രിഫല എന്നറിയപ്പെടുന്നതെന്ത്? ഉത്തരം കടുക്ക, താനിക്ക, നെല്ലിക്ക. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുന്ന സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം തിടപ്പള്ളി. ക്ഷേത്രത്തിൽ നിവേദ്യം പാകം ചെയ്യുന്ന സ്ഥലം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം തിടപ്പള്ളി. ഏഴര പൊന്നാന ഉള്ള ക്ഷേത്രമേത്? ഉത്തരം ഏറ്റുമാനൂർ ക്ഷേത്രം. ഏഴര പൊന്നാന ഉള്ള ക്ഷേത്രമേത്? ഉത്തരം ഏറ്റുമാനൂർ ക്ഷേത്രം. ഹരികാംബോജി എന്താണ്? ഇത് ഒരു രാഗമാണ്. ഹരികാംബോജി എന്താണ്? ഇത് ഒരു രാഗമാണ്. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. ജ്ഞാനപ്പാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. ദേവലോകം ആക്രമിച്ച നരകാസുരൻ ആരുടെ കുണ്ഡലങ്ങളാണ് കവർന്നത്? ഉത്തരം അദിതി. ദേവലോകം ആക്രമിച്ച നരകാസുരൻ ആരുടെ കുണ്ഡലങ്ങളാണ് കവർന്നത്? ഉത്തരം അദിതി. അഹല്യയുമായി ബന്ധപ്പെട്ട കഥയിൽ ദേവേന്ദ്രന് മോക്ഷം ലഭിച്ച സ്ഥലമേത്? ഉത്തരം ശുചീന്ദ്രം. അഹല്യയുമായി ബന്ധപ്പെട്ട കഥയിൽ ദേവേന്ദ്രന് മോക്ഷം ലഭിച്ച സ്ഥലമേത്? ഉത്തരം ശുചീന്ദ്രം. രാമായണത്തിന്റെ രണ്ടാം ഭാഗമേത്? ഉത്തരം ഉത്തരരാമായണം. രാമായണത്തിന്റെ രണ്ടാം ഭാഗമേത്? ഉത്തരം ഉത്തരരാമായണം. പത്മ സുബ്രഹ്മണ്യം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഭരതനാട്യം. പത്മ സുബ്രഹ്മണ്യം ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഭരതനാട്യം. ഉച്ചൈശ്രവസ് ആരുടെ വാഹനം? ഉത്തരം ദേവേന്ദ്രൻ. ഉച്ചൈശ്രവസ് ആരുടെ വാഹനമാണ്? ഉത്തരം ദേവേന്ദ്രൻ. ദേവഗുരുവിന്റെ പേര്? ഉത്തരം ബൃഹസ്പതി. ദേവഗുരുവിന്റെ പേരെന്ത്? ഉത്തരം ബൃഹസ്പതി. സംഗീതത്തിലെ മേളകർത്താ രാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 72 എണ്ണം. സംഗീതത്തിലെ മേളകർത്താ രാഗങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 72 എണ്ണം. നവപാഷാണശിലയിൽ നിർമ്മിച്ച വിഗ്രഹമുള്ള ക്ഷേത്രമേത്? ഉത്തരം പഴനി. നവപാഷാണശിലയിൽ നിർമ്മിച്ച വിഗ്രഹമുള്ള ക്ഷേത്രമേത്? ഉത്തരം പഴനി. തിരുവനന്തപുരത്തെ കേരള കലാഗ്രാമം ഏത് കലാകാരന്റെ സ്മാരകമാണ്? ഉത്തരം ഗുരു ഗോപിനാഥ്. തിരുവനന്തപുരത്തെ കേരള കലാഗ്രാമം ഏത് കലാകാരന്റെ സ്മാരകമാണ്? ഉത്തരം ഗുരു ഗോപിനാഥ്. പെരിയ പുരാണം എന്ന ശൈവമത ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഉത്തരം ശേക്കിഴാർ. പെരിയ പുരാണം എന്ന ശൈവമത ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഉത്തരം ശേക്കിഴാർ. അംഗീകൃതമായ ഉപനിഷത്തുകളുടെ എണ്ണമെത്ര? ഉത്തരം 108. അംഗീകൃതമായ ഉപനിഷത്തുക്കളുടെ എണ്ണമെത്ര? ഉത്തരം 108.